പൂജവെപ്പ് ഒക്ടോബർ 10 വ്യാഴാഴ്ച വൈകുന്നേരമായതിനാൽ ഒക്ടോബർ 11 വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിക്കണമെന്നുള്ള ആവശ്യം ശക്തം. സാധാരണ 3 ദിവസമാണ് പൂജവെപ്പ് ചടങ്ങുകൾ വരിക. ആദ്യ ദിനം സന്ധ്യയ്ക്ക് ശേഷം പൂജ വയ്ക്കും. അടുത്ത ദിവസം ആയുധ പൂജ, അതിന് അടുത്ത ദിവസം വിജയദശമി. എന്നാൽ ഇത്തവണ 4 ദിവസങ്ങളിൽ ഇത് നീളുന്നു. ഈ സാഹചര്യത്തിലാണ് പൂജ വയ്ക്കുന്നതിന്റെ അടുത്ത ദിവസം മുതൽ അവധി വേണമെന്ന ആവശ്യം ശക്തം. കേരളത്തിലെ സർക്കാർ കലണ്ടർ ഉൾപ്പെടെ ഒട്ടുമിക്ക പ്രധാന കലണ്ടറുകളിലും ഒക്ടോബർ 10 പൂജവെപ്പായി നിർണയിച്ചിരിക്കുന്നത്. എന്നാൽ ഒക്ടോബർ 11 വെള്ളിയാഴ്ച സർക്കാർ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. ആചാരപരമായ പ്രാധാന്യമുള്ള ഈ ദിവസം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും അവധി പ്രഖ്യാപിക്കണം എന്ന ആവശ്യം ശക്തമാവുകയാണ്. പലപ്പോഴും ഇത്തരം മതപരമായ വിഷയങ്ങളിൽ കൂടുതൽ അവധി നൽകുന്ന പതിവ് കേരളത്തിലുണ്ട്. മഹാലയ അമാവാസിക്ക് ശേഷമുള്ള അശ്വിന മാസത്തിലെ വെളുത്ത പക്ഷത്തിലാണ് ശരത് നവരാത്രി ആചരിക്കുന്നത്. ഇക്കുറി മഹാലയ അമാവാസി ഒക്ടോബർ 2-നാണ്. ഒക്ടോബർ 3-ആണ് ശുക്ലപക്ഷ പ്രഥമ തീയതി. അന്നു മുതൽ നവരാത്രി ആരംഭിക്കും. സാധാരണഗതിയിൽ 9 കഴിഞ്ഞ് 10-ാം ദിവസമാണ് വിജയദശമി ആചരണം വരിക. ഇത്തവണ വിജയദശമി 11 ദിവസത്തിലേക്ക് നീളും. ശരാശരി 60 നാഴിക അഥവാ 24 മണിക്കൂറാണ് ഓരോ തിഥിയും. ഓരോ തിഥിയിലെയും നാഴിക വിനാഴികയിലെ വ്യത്യാസം കാരണമാണ് വിജയദശമി നീളുന്നത്.